ഇന്നേ ഇമ്മിണി നേരത്തെ എഴുന്നേറ്റു. പക്ഷേ രാവിലത്തേടം വലിയ പണികളൊന്നും ഇല്ല താനും. ഏതായാലും എഴുന്നേറ്റു. ഇനിയിപ്പോൾ പോയി പല്ലേച്ച് മുഖമൊക്കെ കഴുകി പിന്നെ വന്ന് അടുക്കളയുടെ കിളിവാതിലൊക്കെ തുറന്ന് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തങ്ങ് കുടിച്ചു. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കാതെ രാവിലത്തേടം ഒരടി മുന്നോട്ട് നീങ്ങത്തില്ലായിരുന്നു. ആ ശീലമൊക്കെ ഞാൻ പോലും അറിയാതെ എന്നിൽ നിന്നങ്ങ് മാറ്റപ്പെട്ടു. എന്നും രാവിലെ മുറ്റം തൂക്കുന്ന പതിവൊന്നുമില്ല. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. കരിയിലയൊക്കെ തൂക്കാൻ പറ്റിയ അവസ്ഥയായതുകൊണ്ട് കുറേ മുറ്റമൊക്കെ തൂത്തു. പിന്നെ ഇവിടെ മുറ്റത്ത് കുറച്ച് കുഞ്ഞിച്ചെടികളൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. അവർക്ക് ഇമ്മിണി വെള്ളമൊക്കെ ഒഴിച്ചു. വെള്ളമൊക്കെ ഒഴിച്ച് വന്ന വഴിക്ക് രണ്ട് മൂന്ന് പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടി കേട്ടോ. പാകമായതായിരുന്നു, പറിച്ചെടുത്ത് വെച്ചു. പിന്നെ വാഷിംഗ് മെഷീനകത്ത് തുണികളൊക്കെ വാരിയിട്ടു. അതുകൂടാതെ അവിടെ ഉണങ്ങിക്കിടന്ന തുണികളെല്ലാം പെറുക്കി വെച്ചു. ഇനിയിപ്പോൾ രാവിലത്തേടം കഴിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തലേ രാത്രിയിൽ മീൻകറി വെച്ചതുള്ളത് കൊണ്ടാണ് രാവിലത്തേടം വലിയ പണികളൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ വൈകിട്ട് മീൻ കൊണ്ടുവന്ന് കറി വെച്ചപ്പോഴേ മോനുക്കുട്ടൻ വന്ന് പറഞ്ഞു, നാളെ നമുക്ക് രാവിലെ ചപ്പാത്തി മീൻകറി മതിയെന്ന്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. മോനുക്കുട്ടൻ രാവിലെ സൈക്കിള് ചവിട്ടാനൊക്കെ പോയിരിക്കുകയായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന് ക്ഷീണമൊക്കെ മാറ്റി കുളിച്ച് ജപിച്ച് വരുന്നുണ്ട്. അങ്ങനെ മോനുക്കുട്ടൻ കഴിച്ച് സ്കൂളിൽ പോയി. അപ്പോഴത്തേക്കും ദേ വാഷിംഗ് മെഷീൻ പണിയൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തുണികളെല്ലാം എടുത്ത് വിരിച്ചു. ഇനിയിപ്പോൾ ഞാനും രണ്ട് ചപ്പാത്തിയും ഒരു കഷ്ണം മീനും ഒക്കെ അങ്ങോട്ട് കഴിക്കട്ടെ. അത് കഴിഞ്ഞ് ഇവിടെ എല്ലാം ഒന്ന് തൂത്തുവാരി അടുക്കളയൊക്കെ വൃത്തിയാക്കി ജോലിക്ക് പോവാം.